Praise the Lord. കൊത്തളത്തിൽ നിന്ന് കാവൽ കാത്തുകൊണ്ടിരിക്കുന്ന പ്രവാചകനായ ഹബക്കൂക്ക് ദൈവത്തോട് ചോദിക്കുന്ന ചോദ്യമാണ്, എന്റെ ആവലാതി സംബന്ധിച്ച് എനിക്കെന്ത് മറുപടി ലഭിക്കും? ഹബക്കൂക്ക് പ്രവചനം 2:1 പറയുന്നു, എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ ജനമേ, ആമേൻ, ഞാനും നിങ്ങളും കാവൽ കാത്തുകൊണ്ടിരിക്കുമ്പോൾ ദൈവസന്നിധിയിൽ ആമേ അനേക വിഷയങ്ങൾക്ക് വേണ്ടി നാം ഇടിവിൽ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഏത് വിഷയമായാലും ഇന്ന് പകൽ നീ തിരിച്ചറിയണം. ആമേ ഹല്ലേലൂയ, ദൈവത്തിന് മുമ്പാകെ പ്രാർത്ഥനയോട് ഹല്ലേലൂയ, ദൈവത്തിന് ജാഗ്രതയോട് കാവൽ കാത്തുകൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ പൈതലേ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി ദൈവം ആമേ ഇറങ്ങി വരാൻ പോകുകയാ. സ്തോത്രം, ഹല്ലേലൂയ. സെഖര്യാവ് പ്രവാചകൻ ദൈവത്തിന് പ്രാർത്ഥിച്ചതിൻ്റെ മറുപടിയുമായി ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി വന്നിട്ട് പറയുകയാണ്, സെഖര്യാവേ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. ഇന്ന് പകൽക്കാലം നിന്റെ ആമേ ദൈവസന്നിധി നീ കരഞ്ഞ് നിലവിളിച്ച വിഷയങ്ങൾക്ക് വേണ്ടി, ഹല്ലേലൂയ, നീ പ്രാർത്ഥിച്ച ആമേ ചില വിഷയങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ ദൂതൻ ഇന്നു പകൽക്കാലം നിനക്ക് വേണ്ടി ഇറങ്ങി വന്ന് ആമേ ഹല്ലെ നിന്റെ പ്രാർത്ഥനയുടെ മറുപടിയുമായി ഹല്ലേലൂയ ആമേ നീ കാത്തിരിക്കുന്ന ദൈവത്തിന് ജാഗ്രതയോട് ചോദിച്ചു കൊണ്ടിരിക്കുന്ന ആമേ വിഷയങ്ങളുടെ മറുപടിയുടെ സമാപ്തി വരുത്തുവാൻ ദൈവത്തിന്റെ ആമേ ഹല്ലെ ദൂതൻ നിനക്ക് വേണ്ടി ഇന്ന് പകൽ ഇറങ്ങി വരാൻ പോകുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഭാരമേറിയ ആമേ ഹല്ലേലൂയ വിഷയങ്ങൾ, ഭാരമേറിയായ ആമേ പ്രശ്നങ്ങൾ, ആരോടും പറയുവാൻ കഴിയാത്ത ആമേ വിഷയങ്ങൾ, ആമേ മറ്റാർക്കും പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന പ്രശ്നങ്ങളെ ഇന്ന് പകൽക്കാലം പരിഹരിച്ചു തരുവാൻ ആമേ നിന്നെ അലട്ടുന്നതായ ആമേ ഏത് വിഷയമായാലും, നിന്നെ അലട്ടുന്നതായ ഏത് രോഗമായാലും, ആമേ നിന്റെ മുമ്പിൽ ഏതൊക്കെ പ്രതികൂലങ്ങൾ പ്രതിസന്ധികൾ ആമേ കല്ലെ തടസ്സമായിട്ട് നിന്നാലും ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ദൂതൻ ആമേ തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി, ആമേ തന്നെ ആമേ തന്നിൽ പ്രത്യാശിക്കുന്നവർക്ക് വേണ്ടി, ആമേ തന്റെ ആമേ ദൈവത്തിന് മുമ്പാകെ ജാഗ്രതയോടെ ആമേ ഇരിക്കുന്ന തന്റെ ജനത്തിന് വേണ്ടി ദൈവത്തിന്റെ ദൂതൻ ഇന്ന് പകൽക്കാലം നിനക്ക് വേണ്ടി ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ മുമ്പിൽ ഭാരമേറിയ വിഷയങ്ങളെ ഈ പകൽക്കാലം ദൈവം ഉരുട്ടി മാറ്റി ദൈവം നിനക്ക് വേണ്ടി ആമേ വേഗത്തിൽ സമാപ്തി വരുത്തുവാൻ പോകുകയാണ്.
ഹാലലൂയ. യേശുവിൻ്റെ നാമത്തിൽ ഹാലലൂയ. നീ കരയുന്ന ആമേ ഹല്ല നിലവിളിക്കുന്ന ആമേ ഹല്ലേലൂയ രഹസ്യത്തിൽ ആമേ ആമേ പ്രാർത്ഥിക്കുന്ന ആമേ ഹല്ല വിഷയങ്ങൾക്ക് വേണ്ടി വിടുതലിന് വേണ്ടി ഹല്ലേലൂയ കാത്തിരിക്കുന്ന ദൈവ പൈതലേ, ആമേ നിന്റെ കാത്തിരിപ്പ് വെറുതെയാകത്തില്ല. ഹല്ലേലൂയ. നിന്റെ പ്രാർത്ഥന വെറുതെയല്ല. ദൈവം നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി ഹല്ലേലൂയ ദൈവത്തിൻ്റെ ഹല്ലേലൂയ ദൂതൻ ഇന്ന് പകൽക്കാലം നിനക്ക് വേണ്ടി ഇറങ്ങി വന്ന് ആമെ തക്ക സമയത്ത് തന്നെ ഒരു മറുപടി ആമെ ദൈവം കൽപ്പിക്കുവാൻ പോകുകയാണ്. സ്തോത്രം. ഹല്ലേലൂയ. അവിടെ പറയുന്നു ആമേ ആവലാതി സംബന്ധിച്ച്, പ്രൈസ് the Lord. ആമേ ആവലാതി സംബന്ധിച്ച് അനവധി വിഷയങ്ങൾ സംബന്ധിച്ച് ആമേ ഒരു മറുപടിക്ക് വേണ്ടിയാണോ നീ കാത്തിരിക്കുന്നത്? നിന്റെ കുടുംബത്തിൻ്റെ മറുപടിയാണോ? നിന്റെ തലമുറയുടെ മറുപടിയാണോ? ആമേ നിന്റെ ഭാവിയുടെ മറുപടിയാണോ? അല്ലേ നിന്റെ ജോലിയുടെ ആയിക്കോട്ടെ, നിന്റെ ശുശ്രൂഷയുടെയാണോ, മിനിസ്ട്രിയുടെ, ആമേ ഏതൊക്കെ സാഹചര്യങ്ങളെ വിഷയമാണോ നിന്റെ മുമ്പിൽ അലട്ടിക്കൊണ്ടിരിക്കുന്നത്? ആ അലട്ടുന്ന വിഷയങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ ദൂതൻ നിനക്ക് വേണ്ടി ഇറങ്ങി വരുവാൻ പോകുകയാണ്. സ്തോത്ര. അല്ലെങ്കിൽ ആവലാതി സംബന്ധിച്ച്, നിന്നെ അലട്ടുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച്, നിന്നെ അലട്ടുന്ന രോഗങ്ങൾ സംബന്ധിച്ച്, നിന്നെ അലട്ടുന്ന കടഭാരം സംബന്ധിച്ച്, നിന്നെ അലട്ടുന്നതായ ആമ വിദ്യാഭ്യാസ മണ്ഡലം സംബന്ധിച്ച്, ജോലി സംബന്ധമായോ സാമ്പത്തിക സംബന്ധമായോ എന്ത് വിഷയമാണോ നിന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്, അലട്ടുന്ന വിഷയങ്ങൾക്ക് ആമെ ഹല്ലേലൂയ ഫുൾ ആമെ ഹല്ലേലൂയ മറുപടിയുമായി ആമെ ഇന്ന് പകൽ കർത്താവ് നിനക്ക് വേണ്ടി പ്രത്യക്ഷനാകാൻ പോകുകയാണ്. സ്തോത്രം. ഹല്ലേലൂയ. വചനം പറയുന്നു, ദർശനത്തിന് ഒരു അവധിയുണ്ട്. ആമെ അത്